പ്രകാശൻ മാസ്റ്റർ, താങ്കളിലേക്ക് പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ളതിലേക്ക് മൂന്നാം വട്ടം എത്താം എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ നിന്നിരുന്നത്. ഇപ്പോൾ ഇവിടെ നടന്ന ചർച്ചയിൽ രണ്ട് നിരീക്ഷകർ രണ്ട് പക്ഷത്ത് നിന്ന് വിരുദ്ധാഭിപ്രായങ്ങൾ വെച്ചത് താങ്കൾ കേട്ടിരിക്കും. അതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് ഈ സമ്മേളനത്തെ, അതിൻ്റെ പ്രാധാന്യത്തെ എങ്ങനെ അടയാളപ്പെടുത്താനാണ് CPIM ആഗ്രഹിക്കുന്നത്, അതിൻ്റെ ആ ആമുഖവാക്യങ്ങൾ മാത്രം ഈ ഘട്ടത്തിൽ പറയുക. പ്രകാശൻ മാഷ്.
കേരള സംസ്ഥാനം ഇന്ന് ഒട്ടുവളരെ കാര്യങ്ങളിൽ രാജ്യത്തിനും ചില കാര്യങ്ങളിൽ ലോകത്തിനും മാതൃകയായിട്ടുള്ള ഒരു സംസ്ഥാനമായി വികസിച്ചിട്ടുണ്ട്. ആ കേരളത്തിൻ്റെ വികസനത്തെ അടിസ്ഥാനപരമായി പരിശോധിക്കുമ്പോൾ അത് സാധാരണ ജനങ്ങളുടെ, അധ്വാനിക്കുന്നവരുടെ, പാവങ്ങളുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ, അവരുടെ താല്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള വികസനമാണ് എന്നുള്ളത് നമുക്ക് കാണാം. കേവല ദാരിദ്ര്യം പൂർണ്ണമായിട്ട് അവസാനിക്കുന്ന, അതുപോലെ എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടുന്ന, എല്ലാവർക്കും ആരോഗ്യ സുരക്ഷയുള്ള, എല്ലാവർക്കും മെച്ചപ്പെട്ട വീടുകളുള്ള, ഒരു സാമാന്യ മനുഷ്യന് ജീവിതത്തിൻ്റെ സുഖകരമായ പ്രയാണം നടത്താൻ വേണ്ടി പറ്റാവുന്ന അടിസ്ഥാന കാര്യങ്ങൾ, ഈ രംഗത്താണ് കേരളം ഇക്കാലമത്രയും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ നേട്ടങ്ങൾക്ക് ആരോടാണ് കേരളം കടപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യം ചർച്ച ചെയ്യുമ്പോൾ 1957 അധികാരത്തിൽ വന്നിട്ടുള്ള സഖാവ് EMSൻ്റെ ഗവൺമെൻറ് തൊട്ട് ഇങ്ങോട്ട് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സഖാവ് പിണറായി വിജയൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വരെയുള്ള ഗവൺമെൻറ്റുകളാണ് മുഖ്യ പങ്കുവഹിച്ചത് എന്നുള്ളത് നമുക്ക് കാണാം. അധികാര വികേന്ദ്രീകരണമാവട്ടെ, സാക്ഷരതാ പ്രവർത്തനമാവട്ടെ, ഭൂമി കൊടുക്കുന്നതിന് വേണ്ടി ജന്മിത്തം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളാവട്ടെ, പൊതുവിതരണ സമ്പ്രദായമാവട്ടെ, ഇങ്ങനെ നാനാ മേഖലക്കകത്ത് കേരളം നടത്തിപ്പോകുന്നതിനുള്ള ഈ നീക്കങ്ങൾക്കെല്ലാം സ്ത്രീ ശാക്തീകരണം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, CPM നയിക്കുന്ന ഗവൺമെൻറ്റുകളാണ്. ഈ കേരളം എത്തി നിൽക്കുന്ന ഇന്നത്തെ മുന്നേറ്റം നമുക്ക് അവിടെ അവസാനിപ്പിക്കാനാവുന്നതല്ല. പുതിയ കാലത്തിൻ്റെ ആവശ്യത്തിനൊത്ത്, പുതിയ തലമുറയുടെ താല്പര്യങ്ങൾക്കൊത്ത് എങ്ങനെ കേരളത്തെ വികസിപ്പിക്കാൻ വേണ്ടി കഴിയും, അതിന് മുൻകൈ എടുക്കേണ്ടത് കേരളത്തിൽ അടിസ്ഥാനപരമായ വികസനം ഉണ്ടാക്കിയിട്ടുള്ള CPM തന്നെ ചുമതലയാണ് എന്ന് കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന സമ്മേളനത്തിൽ നവകേരളത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, ഒരു വികസന കാഴ്ചപ്പാട് 25 കൊല്ലക്കാലം കഴിഞ്ഞാൽ ഈ ലോകത്ത് നിലവിലുള്ള മധ്യവരുമാന രാജ്യങ്ങളുടെ നിലയിലേക്ക് കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം എത്തിക്കാൻ പാകത്തിലുള്ള ഒരു വികസന രേഖ ഈ കഴിഞ്ഞ പാർട്ടി സംസ്ഥാന സമ്മേളനം അംഗീകരിച്ചത്. ഇത്തവണയാകട്ടെ ആ കാര്യങ്ങളിൽ ഉണ്ടായിരിക്കുന്ന പുരോഗതിയെ കൂടി പരിശോധിച്ചുകൊണ്ട് നവകേരള വികസനത്തിനായിട്ടുള്ള പുതുവഴികൾ എന്ന് പറയുന്ന ഒരു രേഖ കൂടി ഈ സമ്മേളനം ചർച്ച ചെയ്യുകയുണ്ടായി.
തീർച്ചയായിട്ടും കേരളത്തെ ഇനി എങ്ങനെയാണ് ഓരോ മേഖലക്കകത്ത് മുന്നോട്ട് നയിക്കാനാവുക, ഈ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇത് തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം കേരളത്തെ ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ പല പാർട്ടികളുടെയും സമ്മേളനം നടക്കുമ്പോൾ ആ പാർട്ടിക്കകത്തുള്ള ആഭ്യന്തര കലഹങ്ങളെ സംബന്ധിച്ചാണല്ലോ പ്രധാനപ്പെട്ട ചർച്ച നടക്കുന്നത്. എന്തുകൊണ്ട് CPM സമ്മേളനത്തെ തുടർന്ന് ഈ വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നു എന്നുള്ള കാര്യം ചർച്ച ചെയ്താൽ നിങ്ങൾക്ക് കേരളത്തിൻ്റെ വികസന രംഗത്ത് CPM വഹിക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള പങ്കിനെ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ വേണ്ടി കഴിയും. പിന്നെ രാഷ്ട്രീയം ചർച്ചയില്ല എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വേണ്ടത്ര വ്യക്തത ഇല്ലാത്തതുകൊണ്ട് ഉന്നയിക്കപ്പെടുന്ന ഒരു സംശയം ആവാനേ ഇടയുള്ളൂ. കാരണം രാഷ്ട്രീയ പ്രശ്നങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചർച്ച ചെയ്യുന്നത് ഈ പറയുന്ന സംഘടനാ സമ്മേളനങ്ങളിലല്ല, പാർട്ടി കോൺഗ്രസിലാണ്. അതിനുവേണ്ടി സാർവദേശീയ രംഗത്തും ദേശീയ രംഗത്തുമെല്ലാമുള്ള സംഭവവികാസങ്ങളെ വിശദമായി പരിശോധിച്ചുകൊണ്ടുള്ള ഒരു രേഖ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിന് 2 മാസക്കാലം മുമ്പ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗീകരിക്കുകയും ചർച്ചകൾക്കായിട്ട് ഇന്ത്യയിലുള്ള എല്ലാ പാർട്ടി ഘടകങ്ങൾക്കും അയച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ആ ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചയുടെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഈ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലും ഗൗരവമായിട്ട് ഉയർന്നു വന്നു. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ അഖിലേന്ത്യാ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് നടത്തിയിരിക്കുന്ന സാർവദേശീയ ദേശീയ രാഷ്ട്രീയങ്ങളിലെ നിഗമനങ്ങൾ, അതുപോലെ തന്നെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അംഗീകരിച്ചിരിക്കുന്ന റിപ്പോർട്ടിനകത്ത് വന്നിരിക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങൾ, ഇവയെല്ലാം വളരെ ഗൗരവമായ ചർച്ചയ്ക്ക് ഈ സമ്മേളനത്തിൽ വിധേയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് പറയുന്നത് വസ്തുതാപരമായിട്ട് ശരിയല്ല. നിരവധി രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഗൗരവമായ നിലയ്ക്ക് ഈ സമ്മേളനം ചർച്ച ചെയ്തിട്ടുണ്ടെന്നാൽ ഈ സമ്മേളനം പ്രധാനമായിട്ടും രാഷ്ട്രീയ പ്രശ്നങ്ങളെ അല്ല, സംഘടനാ പ്രശ്നങ്ങളെയാണ് ഊന്നുന്നത് എന്നുള്ള നിലക്ക് ആ കാര്യം വളരെ ഗൗരവമായ നിലക്ക് തന്നെ ഈ സമ്മേളനം ചർച്ച ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഭാവി വികസനത്തിനുള്ള ഒരു പുതിയ പരിപ്രേക്ഷ്യം, പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ഒരു നാളെയെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനത്തെ തുടർന്ന് ഒരു സംസ്ഥാനത്തിനാകെ ചർച്ച ചെയ്യാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഇന്നലെ സമ്മേളനം അവസാനിച്ച് ഇന്നിപ്പോൾ നാടാകെ ചർച്ച ചെയ്യുന്നത് കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്താണ് CPM സമ്മേളനം മുന്നോട്ടേക്ക് വെക്കുന്ന കാര്യമെന്നാണ്. ഇപ്പോൾ വിമർശനം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഉന്നയിക്കുന്ന സമയത്തും അവർ ഉന്നയിക്കുന്ന കാര്യം എന്താ? അടിസ്ഥാന നിലപാടുകളിൽ നിന്ന് CPM സംസ്ഥാന സമ്മേളനം നിലപാടുകൾ മാറ്റുന്നു എന്ന് പറഞ്ഞാൽ വികസനത്തെക്കുറിച്ച് തന്നെയാണ്.
അതെ അതെ,
കേരളത്തിൽ ഈ കഴിഞ്ഞ 7.5 വർഷത്തിലേറെയായിട്ട് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഉണ്ടാക്കിയിരിക്കുന്ന നേട്ടങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എങ്ങനെയാണ് ഒരു പുതിയ നാടായിട്ട് കേരളത്തെ മാറ്റാൻ വേണ്ടി കഴിയുക? ഈ ചർച്ചയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ സമ്മേളനത്തിൽ നടന്നത്.
ക്ലിയർ ക്ലിയർ.
അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു ഒറ്റക്കല്ലിൽ തീർത്ത ശില്പത്തെ പോലെ,
പ്രകാശ് മാഷേ വരാം. ആ അല്ല പറയൂ, കൺക്ലൂഡ്.
ഓക്കെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരൊറ്റക്കല്ലിൽ തീർത്ത ശില്പത്തെ പോലെ തികഞ്ഞ പാർട്ടി അച്ചടക്കമുള്ള എല്ലാ വിഭാഗീയതകൾക്കും അവസാനമുണ്ടാക്കിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ എല്ലാ സംഘടനാപരമായ ഉള്ളടക്കത്തെയും കരുത്താർജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസം നൽകുന്ന ഒരു സമ്മേളനം കൂടിയാണ് ഇത്തവണ നടത്തിയിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനം മുതൽ ഇന്നലെ അവസാനിച്ചിട്ടുള്ള പാർട്ടി സംസ്ഥാന സമ്മേളനം വരെയുള്ള സമ്മേളനങ്ങൾ വലിയ ആത്മവിശ്വാസമാണ്, വലിയ പ്രതീക്ഷയാണ്. അധ്വാനിക്കുന്ന വർഗത്തെ സംബന്ധിച്ച്, സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച്, അതുപോലെ ഇടതുപക്ഷ ചിന്താഗതിക്കാരെ സംബന്ധിച്ച് ഈ സമ്മേളനം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് നിസ്തർക്കമായിട്ടുള്ള സംഗതിയാണ്.